എസ്തേറിൻ്റെ പുസ്തകത്തിൽ നിന്ന് അദ്ധ്യായം അഞ്ച് എസ്തേറിൻ്റെ വിരുന്ന രാജാവ് അവളോട് ചോദിച്ചു എസ്തേർ രാജ്ഞി എന്താണ് കാര്യം എന്താണ് നിനക്ക് വേണ്ടത് രാജ്യത്തിൻ്റെ പകുതി തന്നെയായാലും അത് ഞാൻ നിനക്ക് നൽകാം എസ്തേർ പറഞ്ഞു രാജാവിന് ഇഷ്ടമാണെങ്കിൽ ഇന്ന് രാജാവിന് വേണ്ടി ഞാൻ ഒരുക്കിയിരിക്കുന്ന വിരുന്നിന് രാജാവും ഹാമാനും വരണം രാജാവ് കൽപ്പിച്ചു എസ്തേറിൻ്റെ ആഗ്രഹം നിറവേറ്റാൻ ഹാമാനെ ഉടനെ വരുത്തുക അങ്ങനെ എസ്തേർ ഒരുക്കിയിരുന്ന വിരുന്നിന് രാജാവും ഹാമാനും എത്തി അവർ വീഞ്ഞു കുടിച്ചുകൊണ്ടിരിക്കെ രാജാവ് എസ്തേറിനോട് ചോദിച്ചും എന്താണ് നിൻ്റെ അപേക്ഷ അത് നിനക്ക് സാധിച്ചു തരാം നിനക്ക് എന്താണ് വേണ്ടത് രാജ്യത്തിൻ്റെ പകുതി തന്നെയാണെങ്കിലും ഞാൻ നൽകാം എസ്തേർ പറഞ്ഞു എൻ്റെ അപേക്ഷയും ആവശ്യവും ഇതാണ് രാജാവിന് എന്നോട് പ്രീതിയുണ്ടെങ്കിൽ എൻ്റെ അപേക്ഷയും ആവശ്യവും സാധിച്ചു തരാൻ അങ്ങ് ആഗ്രഹിക്കുന്നെങ്കിൽ ഞാൻ ഒരുക്കുന്ന വിരുന്നിന് നാളെയും രാജാവും ഹാമാനും വരണം രാജാവ് ആവശ്യപ്പെട്ടത് നാളെ ഞാൻ ചെയ്തു കൊള്ളാം ഹാമാൻ അന്ന് സന്തുഷ്ടനായും ആഹ്ലാദഭരിതനായി തിരികെ പോയി എന്നാൽ രാജാവിൻ്റെ പടിവാതിൽക്കൽ തൻ്റെ മുൻപിൽ എഴുന്നേൽക്കാതെയും ഒന്നനങ്ങുക പോലും ചെയ്യാതെയും ഇരിക്കുന്ന മൊറേക്കായെ കണ്ടപ്പോൾ ഹാമാൻ അവനെതിരെ കോപം കൊണ്ട് നിറഞ്ഞു എന്നാൽ അവൻ തന്നെ തന്നെ നിയന്ത്രിച്ച് വീട്ടിലേക്ക് പോയി അവൻ തൻ്റെ കൂട്ടുകാരെയും ഭാര്യയായ സുരേഷിനെയും സുരേഷിനെയും വിളിച്ചും തൻ്റെ ധനമഹിമ സന്താന ബാഹുല്യം രാജാവ് തന്നെ ബഹുമാനിച്ചും നൽകിയ സ്ഥാനക്കയറ്റങ്ങൾ രാജാവിൻ്റെ പ്രഭുക്കന്മാരെയും സേവകന്മാരെയും കാൾ തനിക്ക് നൽകിയ ഉയർച്ച ഇവയെല്ലാം മാൻ അവരോട് വിവരിച്ചു അവൻ തുടർന്നു എസ്തേ രാജ്ഞി തനിക്കൊരുക്കിയ വിരുന്നിന് രാജാവിനോടൊപ്പം ചെല്ലാൻ എന്നെയല്ലാതെ മറ്റാരെയും അനുവദിച്ചില്ല നാളെയും രാജാവിനോടൊപ്പം ചെല്ലാൻ അവൾ എന്നെ ക്ഷണിച്ചിരിക്കുകയാണ് എങ്കിലും മൊറേക്കായെന്ന യഹൂദൻ രാജാവിൻ്റെ പടിവാതിൽക്കൽ ഇരിക്കുന്നത് കാണുന്നിടത്തോളം കാലം ഇതൊന്നും എനിക്ക് തൃപ്തി നൽകുന്നില്ല അപ്പോൾ അവൻ്റെ ഭാര്യ സുരേഷും അവൻ്റെ സകല സ്നേഹിതന്മാരും പറഞ്ഞു അൻപത് മുഴം ഉയരമുള്ള ഒരു കഴുമരം ഉണ്ടാക്കുക രാവിലെ തന്നെ ചെന്ന് രാജാവിനോട് പറയണം മൊറേക്കായെ അതിന്മേൽ തൂക്കണമെന്ന് പിന്നെ ആനന്ദത്തോടെ രാജാവിനോടൊത്ത് വിരുന്നിന് പോവുക ഈ ഉപദേശം ഹാമാൻ ഇഷ്ടപ്പെട്ടു അവൻ കഴുമരവും ഉണ്ടാക്കിച്ചും കർത്താവിൻ്റെ വചനം